ഉപകരണങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ സ്നേഹം അത് അനന്തമാണ്, അത് നിത്യമാണ്. മനുഷ്യൻ്റെ സ്നേഹം പോലെയല്ല ഈശോയുടെ സ്നേഹം. മരണത്തിന് ശേഷവും അവൻ നമ്മെ സ്നേഹിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. ജീവിതത്തിനപ്പുറവും മരണത്തിനപ്പുറവും ഈശോ നമ്മെ സ്നേഹിച്ചതാണല്ലോ പരിശുദ്ധ കുർബാനയും പൗരോഹിത്യമൊക്കെ. ആ സ്നേഹമാണ് ഈ അൾത്താരയിൽ അപ്പമായി മാറിയത്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ അൾത്താരയോട് ചേർത്ത് വയ്ക്കാം. ദിവ്യകാരുണ്യമായി ഇതായി അൾത്താരയിൽ ഈശോ എഴുന്നള്ളിരിക്കുന്ന സമയമാണ്. നമുക്ക് നമ്മുടേതായ സങ്കടങ്ങളും വേദനകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടേതായ ദുഃഖങ്ങളുണ്ടല്ലോ. സ്വകാര്യ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ നമ്മൾ അനുഭവിക്കുന്നില്ലേ? പുറമേ ചിരിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ഉള്ളുകൊണ്ട് വേദനിക്കുകയും സങ്കടപ്പെടുകയും ഭാരപ്പെടുകയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ നമുക്കില്ലേ? എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും അൾത്താരയോട് ചേർത്ത് വയ്ക്കാം. രോഗാവസ്ഥകളുള്ളവരെ നിങ്ങളുടെ രോഗാവസ്ഥകളെ സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. തമ്പുരാനെ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ട്. നിങ്ങളുടെ കുടുംബങ്ങളെ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകളെ ഈശോയ്ക്ക് കൊടുക്കാം. വരുമാന മാർഗങ്ങളെ പ്രതി ഭാരപ്പെടുന്നവരും സാമ്പത്തികമായി ഒത്തിരി ക്ലേശിക്കുന്നവരും ദുരിതമനുഭവിക്കുന്നവരുണ്ടാകാം. നിങ്ങളുടെ വരുമാന മാർഗങ്ങളെ, സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം തമ്പുരാൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നിമിഷം സമർപ്പിക്കട്ടെ. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടെങ്കിൽ, പഠന മേഖലകളിൽ, ജോലി മേഖലകളിൽ, വിവാഹത്തിൻ്റെ മേഖലകളിൽ, കുഞ്ഞുങ്ങളുണ്ടാകാനൊക്കെ തടസ്സങ്ങൾ നേരിടുന്ന മക്കളുണ്ടെങ്കിൽ ആ വിഷയങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്കാം. കരുണയാണ് കർത്താവ്. ഇത് ദിവ്യകാരുണ്യമായി ഈശോ ഈ അൾത്താരയിലുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിൽ എഴുതി വച്ചിരിക്കുന്ന പോലെ മനുഷ്യൻ്റെ അധ്വാനമോ പ്രയത്നമോ അല്ല, എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്, എല്ലാം ദൈവത്തിൻ്റെ ദയയാണ്. ഈ കാരുണ്യത്തിനും ദയയ്ക്കോർത്തൊക്കെ നമുക്ക് നിരന്തരം നന്ദി പറയാം. തമ്പുരാനെ, ഈ അവസ്ഥ വരെ ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ നിൻ്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇന്നോളം നീ ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ച നിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ശാപത്തിൻ്റെ കെട്ടുകളിൽ നിന്നും നിൻ്റെ കാൽവരി യാഗത്തിൻ്റെ യോഗ്യതയാൽ കർത്താവേ, നീ ഞങ്ങളോട് കരുണ കാണിച്ചല്ലോ. അർഹിക്കാത്ത സ്നേഹം നൽകി നീ ഞങ്ങളെ വീണ്ടെടുത്തല്ലോ. ആ സ്നേഹത്തിനും കാരുണ്യത്തിനൊക്കെ നമുക്കൊരു നിമിഷം നന്ദി പറയാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങളെ തമ്പുരാൻ്റെ സന്നദ്ധിലേക്ക് ഉയർത്താം. ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും നിൻ്റെ കരുണ ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ഈശോ, ഒത്തിരി വേദനിച്ചും ഭാരപ്പെട്ടും സങ്കടപ്പെട്ടൊക്കെ ഭവനങ്ങളിലിരുന്ന്, ജോലിസ്ഥലങ്ങളിലിരുന്ന്, ജീവിതത്തിൻ്റെ പ്രത്യേക ജീവിത സങ്കടങ്ങളുടെ സായാഹ്നങ്ങളുടെ നടുവിലിരുന്നൊക്കെ പ്രാർത്ഥിക്കുന്ന മക്കളിപ്പോഴുണ്ടാകാം. അവരിലേക്കെല്ലാം നിൻ്റെ കരുണ വർഷിക്കണമേ. മനസ്സ് മടുത്തും ജീവിതം മടുത്തും ഇരിക്കുന്ന മക്കളുണ്ടാകാം. തമ്പുരാനെ, നിൻ്റെ കാരുണ്യത്തിൻ്റെ കരം ഇപ്പോൾ ആ മക്കളിലേക്ക് നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുകരങ്ങളും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന കർത്താവിനെ കണ്ട് നമ്മെ അറിയുന്നൊരു ദൈവമുണ്ട്. അന്ത്യത്തോളം നമ്മെ സ്നേഹിച്ചൊരു കർത്താവുണ്ട്. ലോകാവസാനം വരെ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞ ദൈവമുണ്ടല്ലോ. ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരെല്ലാം നമ്മളിൽ നിന്ന് മാറിപ്പോയാലും തള്ളിക്കളയാത്ത, ഉപേക്ഷിക്കാത്ത, മാറ്റി നിർത്താത്ത നിത്യമായ സ്നേഹമായി കരുണയായി മാറിയ കർത്താവ് അൾത്താരയിലുണ്ടല്ലോ. ആ കർത്താവിനെ കണ്ടുകൊണ്ട് ഏതാനും നിമിഷം ഈശോയൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah.
Hallelujah, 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 യേശു.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 യേശു യേശു യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, നിന്നെ ഞങ്ങൾ നന്ദി പറയുന്നു.
hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
hallelujah, hallelujah, യേശു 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 യേശു, hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, യേശു യേശു,
ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
hallelujah, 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 യേശു.
ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന. ആരാധന. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. തമ്പുരാനെ, നീ എന്നോട് കാണിച്ച കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഞാൻ പ്രാർത്ഥിച്ച സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ നീ കരുണ വർഷിച്ചുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ആലയത്തോട് ചേർന്നപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെല്ലാം കർത്താവെ നീ കരുണയോടെ കടാക്ഷിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശു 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 യേശു, ഹല്ലേലൂയ, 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 hallelujah, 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 യേശു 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 യേശു.